ഇന്ന് നമ്മൾ chole bhature ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ bhature എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മൈദയെ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പാണ് കേട്ടോ ഇതിൻ്റെ അളവ് കപ്പിലെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കപ്പ് മൈദയിലേക്ക് നാല് ടീസ്പൂൺ റവ. അതേപോലെ തന്നെ നമുക്ക് നാല് ടീസ്പൂൺ തൈര്, അതാണ് അടുത്ത ചേർക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നാല് ടീസ്പൂൺ തൈരും ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് റിഫൈൻഡ് ഓയിലാണ്. അപ്പോൾ റിഫൈൻഡ് ഓയിൽ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് പാകത്തിന് ഉള്ള ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് വീർക്കാനായിട്ട്, ഇത് പൊന്താനായിട്ട് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഞാൻ ഏകദേശം കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോഡ എല്ലാ ഭാഗത്തേക്കും പൊടിയുടെ എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കുന്നത് പോലെ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഭട്ടൂരയ്ക്കുള്ള മാവും കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം ചേർത്ത് അത് അല്പാൽപ്പം വെള്ളമായിട്ട് ചേർത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് പൊടി ചേർക്കുന്ന പോലെ നമുക്കിതിൽ പൊടി ചേർക്കാനായിട്ട് പറ്റില്ല. മറ്റുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകളിൽ മാറ്റം വരും. അതുകൊണ്ട് വെള്ളം അല്പാൽപമായി ചേർത്ത് ഗോതമ്പ് മാവിനേക്കാളും ഗോതമ്പിന് നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കാനെടുക്കുന്ന മാവിനേക്കാളും നേർത്ത പരുവത്തിലുള്ളൊരു മാവാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്.
വെള്ളത്തിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു അളവില്ല, ഓരോരുത്തർക്കും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മാവിനെ കുഴച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒന്ന് ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഓയിൽ മതി. എന്നിട്ട് ഇതൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് നമുക്കിതിനൊന്ന് ഒരു ലിഡ് വെച്ച് കവർ ചെയ്ത് വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇത് ആറ് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുള്ള വെള്ളക്കടലയാണ്. ഇനി ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതെല്ലാം ഈ കുക്കറിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ആവശ്യം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീ എപ്പോഴും ലോയിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഇനി ചെറിയ ജീരകം, അതിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒപ്പം പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഗരം മസാലയാണ് വേണ്ടത്. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് തക്കാളിയും ഒരു പച്ചമുളകും ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പ്യൂരി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു തവി വെച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ആ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയം ഞാനിതിലേക്ക് കുറച്ച് കസൂർ മേത്തി ക്രഷ് ചെയ്ത് കൈകൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കസൂർ മേത്തി ഇടുമ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ല് ഇതിന് ഉണ്ടാവും. അര ഗ്ലാസ് വെള്ളം ഞാൻ തിളയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. നമ്മുടെ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് ഈ പൊടിയൊന്ന് കൂട്ടിയെടുക്കാം. വെള്ളം ഇവിടെ ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചായല ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലേവർ ഇല്ലാത്ത ചായലകൾ ഉപയോഗിക്കാനായിട്ട് നോക്കാം. എന്നിട്ടിതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുതിർത്ത് തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള കഴുകി വെച്ചിട്ടുള്ള കടലയാണ്. ഇതും ഇട്ടിട്ട് നമുക്ക് ഈ കടലയും മസാലയും കൂടി ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സവാള, വെളുത്തുള്ളി പോലെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സായി വരുന്ന സമയത്ത് നമുക്ക് ചായ നോക്കാം. ചായ ഇവിടെ നമ്മൾ ചായയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കറക്റ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ചായ ഞാനിവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള കടല, ഈ കടലയിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം കടലയാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് നമ്മളെടുത്തിട്ടുള്ള ചായയുടെ വെള്ളവും ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഇപ്പം ഇത് നന്നായിട്ട് എല്ലാ ചേരുവകളും ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. ഇനി വേണ്ടത് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഒരു നുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് കടല നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് പഞ്ഞി പോലെ നമുക്ക് കിട്ടും. അതിനു വേണ്ടിയാണ് ഈ ബേക്കിംഗ് സോഡയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, അത്രയും കറിക്ക് ഫ്ലേവർ കിട്ടും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വേപ്പില ഇതിലേക്ക് ചേർക്കാറില്ല. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. ഇനി ഇതിന് നമ്മൾ ഫുള്ളിലിട്ട് ഒരു വിസിൽ അടുപ്പിച്ചതിന് ശേഷം ഇതിനെ ലോയിലേക്ക് മാറ്റിയിടണം. ഇനിയിപ്പോൾ നമുക്ക് വിസിലടിക്കുന്നത് നോക്കാം. ആദ്യത്തെ വിസിൽ വീണ്ടും വന്നു. സിമ്മിലേക്ക് മാറ്റിയിട്ടതിന് ശേഷം നമുക്കിത് ഏഴ് മിനിറ്റ് കുക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഏഴ് മിനിറ്റ് അത് കുക്ക് ചെയ്യുന്ന നേരം കൊണ്ട് നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഭട്ടൂരയുടെ മാവ് ഒന്നും കൂടിയും കൈ ഉപയോഗിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഞാനതിനെ മാറ്റിയിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടി ഇതിലേക്ക് തൂവിക്കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ഉരുളകളായിട്ടും എടുത്ത് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് പൊടി തൂവിയതിന് ശേഷം ഞാനിതൊന്ന് പരത്തിയെടുക്കാണ്. ആ സമയം കൊണ്ട് തന്നെ എണ്ണ നമുക്ക് ചൂടാക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് റൗണ്ടായിട്ട്, വലിയ വട്ടം വേണ്ട, സാധാരണ ഒരു വട്ടത്തിലാണ് നമ്മളിതിനെ ഒന്ന് പരത്തിയെടുക്കുന്നത്. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന വറക്കാൻ ഉപയോഗിക്കുന്ന പാത്രം വലുതാണെങ്കിൽ നിങ്ങൾക്കിത് വലിപ്പമുള്ളത് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇവിടെ അത്യാവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഭട്ടൂര ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം bhature ഇവിടെ നന്നായിട്ട് ഒരു ബലൂൺ പോലെ അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളുടെയും കൂട്ട് ഇതേ രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ച് ആ ഡോയുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവുകയാണെങ്കിൽ ഇതേപോലെയുള്ള bhature നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ bhature ഇവിടുന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അതിൻ്റെ ഇതിപ്പോൾ ആദ്യം ഇട്ടത് കാരണമാണ് കേട്ടോ, എണ്ണ ചൂടായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഇതിനെ ഒന്ന് മുരിയുന്നത് വരെ ഒന്ന് ഇടാം. അടുത്തത് തൊട്ടിടുമ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്യേണ്ട ആവശ്യം വരില്ല, അത് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ആദ്യത്തെ bhature ഇവിടെ റെഡിയായി. ഇനി രണ്ടാമത്തെ ഭട്ടൂരയും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതും നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. മാവിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എക്സസ് ആയിട്ടുള്ള പൊടി ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതും ഇതാ ഭംഗിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതിനെയും മറിച്ചും തിരിച്ചും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എണ്ണ ഏകദേശം ചൂടായതുകൊണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിക്കേണ്ടതും മറിക്കേണ്ടതായിട്ട് വേണ്ട. നമുക്കിതിനെ ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കോരി മാറ്റാം. അങ്ങനെ ഞാൻ ബാക്കിയുള്ള എല്ലാ ഭട്ടൂരകളും ഇതേപോലെ തന്നെ ഇവിടെ ഞാൻ വറുത്ത് കോരുകയാണ്. ഏകദേശം നമുക്ക് പത്ത് പന്ത്രണ്ട് bhature ഈ മാവ് കൊണ്ട് ഇതേ അളവ് ഇതേ വലുപ്പത്തിലുള്ളത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മൂന്നാമത്തെ ഭട്ടൂരയും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയിൽ മുങ്ങിക്കിടന്നതിന് ശേഷം പതുക്കെ തവി വെച്ച് ഒന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്തെടുക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് bhature മുകളിലേക്ക് നന്നായിട്ട് പൊന്തി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഭട്ടൂരകളായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു bhature വേവാനായിട്ട് ഉപയോഗിക്കുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത ഭട്ടൂരയെ പരത്തിയെടുക്കാനായിട്ടും പറ്റും. കയ്യിൽ കൊണ്ടില്ലേ ഇതിനെ ഒന്ന് മറിച്ചിടുന്നുണ്ട്. അങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്ക് എല്ലാതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഏഴ് മിനിറ്റ് സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഭട്ടൂരകളും ചുട്ടതിന് ശേഷം മാത്രമാണ് കറീനെ ഞാൻ നോക്കുകയുള്ളൂ. അപ്പോൾ ഭട്ടൂരകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ ഭട്ടൂരകളും ആ എണ്ണയിലിടുമ്പോൾ എങ്ങനെയാണ് അത് പൊന്തി വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം അതെല്ലാം ഒന്ന് കാണിച്ചിരിക്കുന്നതാണ്. ഇനിയും കുറച്ച് ബാക്കിയുണ്ട്, അത് പിന്നീട് ചുട്ടെടുക്കാം. അപ്പോൾ അത് ഞാൻ കണ്ടോ മുറിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിൽ അതേ സ്വാദിൽ നമുക്ക് നല്ല bhature വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ കറി ഒന്ന് നോക്കാം. കറി ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഞാനൊരു തവി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കടലകളൊക്കെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതേ ഇത്രയും സമയം വെച്ച് കഴിഞ്ഞാൽ കടല നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇതിൽ നിന്ന് ഞാൻ ഒരു രണ്ട് തവി കടല മാറ്റി ഒരു പാത്രത്തിലിട്ടിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ കറിക്ക് നമുക്കൊരു ഗ്രേവിക്കൊരു ചെറിയൊരു കട്ടി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. കാരണം നമ്മളിതിൽ സവാളയൊന്നും ചേർത്തിട്ടില്ലല്ലോ.
ഇനി നമുക്ക് കറിയിലിട്ടതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ തീയൊന്ന് ചെറുതായിട്ട് കത്തിച്ചിട്ടുണ്ട്, കാരണം ചെറിയൊരു ചൂടിൽ കിടന്നിട്ട് ആ മാഷ് ചെയ്തതൊക്കെ ഒന്നിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനൊന്ന് നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇപ്പം നിങ്ങൾക്ക് കാണാം, നല്ല മനോഹരമായിട്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കറി ഇപ്പോൾ റെഡിയായി. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ വേണമെങ്കിലും കഴിക്കാം. പക്ഷെ കുറച്ചും കൂടിയും ഇത് സ്പൈസി ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു തടുക്ക ഒഴിക്കുന്നുണ്ട്. തടുക്ക ഉണ്ടാക്കി ഒഴിക്കുന്നത്. തടുക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ കാച്ച എന്ന് പറയുമല്ലോ, കറി കാച്ച. ഓരോ സ്ഥലങ്ങളും ഓരോ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ തടുക്ക ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലിന് പകരം നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലായാലും എടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നെയ്യൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറിക്ക് കുറച്ചും കൂടിയും ടേസ്റ്റ് കിട്ടും താളിക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് വേണ്ടി നമ്മൾ ചേർക്കാൻ പോകുന്നത് പച്ചമുളകും ഇഞ്ചിയാണ്. ഇഞ്ചി ഞാനിവിടെ ചെറിയ പീസുകളായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളകും മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. കഴിക്കാൻ വളരെ ടേസ്റ്റുള്ള ഭട്ടൂരയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന, ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചോലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് മല്ലിയിലയും കൂടിയും മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. കറിക്ക് ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ മല്ലിയില കുറച്ചും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി ചൂടുള്ള ഭട്ടൂരയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നാനിൻ്റെ കൂടെയും ഇനി ചോറിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായ ഭട്ടൂരക്കറി അങ്ങനെ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ഓൾ എന്ന് പറയുന്ന ബട്ടൺ, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അതും ക്ലിക്ക് ചെയ്ത് ഞാൻ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കാണാം. ബൈ.